ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ജൂൺ ആറ്, വിശുദ്ധ നോർബർട്ട്. ജർമ്മനിയിലെ ഒരു കുലീന രാജകുടുംബത്തിലാണ് വിശുദ്ധ നോർബർട്ട് ജനിച്ചത്. രാജകീയ സുഖസൗകര്യങ്ങളിൽ മതിമറന്ന് ജീവിച്ചിരുന്ന നോർബർട്ടിനെ വിശുദ്ധയുടെ പാതയിലേക്ക് തിരിച്ചുവിട്ടത് ദൈവം തന്നെയായിരുന്നു. പുരോഹിതനാകാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ചുവെങ്കിലും അത് യേശുവിലുള്ള വിശ്വാസത്തിൽ ഉറച്ചു നിന്നുകൊണ്ടായിരുന്നില്ല, മറിച്ച് ഒരു ജോലി എന്ന നിലയ്ക്കായിരുന്നു. പുരോഹിതനായാൽ തന്റെ സുഖസൗകര്യങ്ങൾക്ക് നിയന്ത്രണം വരുത്തേണ്ടി വരുമെന്ന് മനസ്സിലാക്കിയപ്പോൾ പഠനം പാതി വഴിയിൽ നിർത്തുകയും ചെയ്തു. ഒരിക്കൽ നോർബർട്ട് ഒരു കുതിരയുടെ പുറത്ത് കയറി യാത്ര ചെയ്യുമ്പോൾ ഒരു അപകടമുണ്ടാവുകയും മരണം മുന്നിൽ കാണുകയും ചെയ്തു. കുതിരപ്പുറത്ത് നിന്ന് വീണ് ബോധമില്ലാതെ മണിക്കൂറുകൾ വഴിയിൽ കിടന്നു. ബോധം തിരികെ കിട്ടിയപ്പോൾ തനിക്ക് ദൈവം തന്ന ജീവനാണ് എന്ന് ബോധ്യപ്പെട്ട് ഉറച്ച വിശ്വാസത്തോടെ യേശുവിലേക്ക് മടങ്ങുകയും ചെയ്തു. അന്നു മുതൽ പുതിയൊരു ജീവിതത്തിന് തുടക്കമായി. രോമച്ചട്ട ധരിച്ചു. പ്രാർത്ഥനകളും ഉപവാസവുമായി അടച്ചിട്ട മുറിയിൽ കഴിഞ്ഞു. പിന്നീട് പുരോഹിതനായ ശേഷം തന്റെ പ്രസംഗങ്ങളിലൂടെ നിരവധി പേരെ ക്രിസ്തുവിന്റെ വഴിയിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹത്തിന് സാധിച്ചു. സുവിശേഷ പ്രസംഗത്തിനുള്ള ഒരവസരം പോലും അദ്ദേഹം പാഴാക്കുമായിരുന്നില്ല. തന്റെ സന്യാസ സഭയിൽ ഒട്ടേറെ പരിഷ്കാരങ്ങൾ കൊണ്ടുവരാനും നോർബർട്ട് ശ്രമിച്ചു. പലതിലും അദ്ദേഹം വിജയം കണ്ടു. പിന്നീട് നോർബർട്ടിന്റെ നേതൃത്വത്തിൽ പുതിയൊരു സന്യാസ സഭയ്ക്ക് തുടക്കം കുറിച്ചു. ദേവാലയ ചുമതലകൾ മാത്രം നിർവഹിക്കുന്ന സാധാരണ വൈദികരിൽ നിന്ന് വ്യത്യസ്തമായ പുതിയൊരു ശൈലി രൂപപ്പെടുത്തിയെടുത്തത് പുരോഹിതർക്ക് മുഴുവൻ മാതൃകയാകാനും നോർബർട്ടിന് കഴിഞ്ഞു. സഭാവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ തിരഞ്ഞുപിടിച്ച് അവരോട് സംസാരിച്ച് അവരെ നേർവഴിയിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹം പ്രത്യേക താല്പര്യമെടുത്തിരുന്നു. ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാലിൽ അദ്ദേഹം മരിച്ചു. പോപ്പ് ഗ്രിഗറി പതിമൂന്നാമന്റെ കാലത്ത് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ടിൽ നോർബർട്ടിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.